Unnikrishnan Potty ഇതാ ഇറങ്ങി വരികയാണ്. അദ്ദേഹം ഇപ്പോൾ ഇറങ്ങി വരും.
എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും.
ആരാണ് കുടുക്കിയത്? ആരാണ് കുടുക്കിയത്?
വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നേ. കുടുക്കിയത് എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുള്ളത്.
അതൊക്കെ അവർ കണ്ടെത്തും. അതവർ കണ്ടെത്തും. അതവർ കണ്ടെത്തും.
വളരെ പ്രധാനപ്പെട്ട പ്രതികരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. തന്നെ കുടുക്കിയതാണ് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതികരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ദേവസ്വം ബോർഡ് അംഗങ്ങളെ അടക്കം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണോ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വളരെ നിർണായകമായിട്ടുള്ള പ്രതികരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്ന് വരുന്നു.